പാപത്തിനധീനതയിൽ നിന്നീ അടിയാരെ താൻ വിടുവിച്ചു. അത്ഭുതമാർന്നൊളിയിൽ പ്രിയനോടെ രാജ്യത്തിലാക്കിയതാ.
കൊലോസ്യർ ഒന്ന് പതിമൂന്ന്, ദൈവം നമ്മെ ഇരുട്ടിൻ്റെ അധികാരത്തിൽ നിന്ന് വിടുവിച്ച് തൻ്റെ സ്നേഹസ്വരൂപനായ പുത്രൻ്റെ രാജ്യത്തിലാക്കി വയ്ക്കുകയും ചെയ്തു. കൊലോസ്യ വിശ്വാസികൾക്ക് വേണ്ടിയുള്ള പൗലോസ് അപ്പോസ്തലന്റെ പ്രാർത്ഥനയിലെ ഒരു വാചകമാണിത്. രണ്ട് രാജ്യങ്ങളെ പറ്റിയുള്ള സൂചന ഇവിടെയുണ്ട്. ഒന്ന് സാത്താന്റെ രാജ്യം, രണ്ട് ദൈവപുത്രന്റെ രാജ്യം. സാത്താന്റെ രാജ്യം വെളിച്ചമോ സന്തോഷമോ കൂട്ടായ്മയോ ഇല്ലാത്ത അന്ധകാര നിബിഡമായ ഇടമാണ്. എന്നാൽ സ്നേഹസ്വരൂപനായ പുത്രന്റെ രാജ്യം ഹൃദ്യമായ സന്തോഷ പരിപൂർണതയുടെ സ്ഥലമാണ്. പ്രിയമുള്ളവരെ, കൂരിരുട്ടിന്റെ അവസ്ഥയിൽ നിന്ന് അത്ഭുത വെളിച്ചത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്ന നാം എന്ത് ചെയ്യണമെന്ന് കൂടി ഇവിടെ അദ്ദേഹം ഓർപ്പിക്കുന്നുണ്ട്. പിതാവിന് സന്തോഷത്തോടെ സ്തോത്രം ചെയ്യണം. ഈ മനോഹരമായ കർത്തൃദിനത്തിൽ പൂർണ്ണ മനസ്സോടും ഏക ഹൃദയത്തോടും കൂടെ നമുക്ക് കർത്താവിനെ ആരാധിക്കാം, പ്രാർത്ഥിക്കാം. കൃപാനിധിയായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അടിയങ്ങൾ അങ്ങേ വാഴ്ത്തുന്നു. അന്ധകാരത്തിൻ്റെ അധിപതിയിൽ നിന്ന് ഞങ്ങളെ മോചിപ്പിച്ചതുകൊണ്ട് നന്ദി പറയുന്നു. ദിവ്യ വെളിച്ചത്തിലേക്ക് വിളിക്കപ്പെട്ട അടിയങ്ങൾക്ക് സന്തോഷത്തോടെ അങ്ങേ ആരാധിക്കുവാൻ കൃപ നൽകണമേ. ക്രിസ്തുയേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ തന്നെ ആമേൻ.